ഏയ് കൈ കൊണ്ട് പിടിക്കില്ല കേട്ടോ, കടിക്കുക സാധനം, പട്ടി അടിക്കണവർ കടിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കടവ് ചെന്ന് കഴിഞ്ഞപ്പോഴേ കടവിൻ്റെ കല്ലിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു തല. അപ്പോൾ എനിക്ക് തോന്നുന്നു മലിങ്ങിനാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ സംഭവത്തിനങ്ങോട്ട് പിടിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ചൂണ്ടെടുത്ത് ചെറിയൊരു ചുട്ടിപ്പൊങ്ങനെയും പിടിച്ച് പിടിക്കാമെന്ന് കരുതി. അപ്പോൾ ദേ ഞാൻ ഈ ടോർച്ച് അടിക്കണോടത്ത് കണ്ടോ ചെറിയൊരു തല കാണാം, അതിൻ്റെ ഒരു മഞ്ഞ കളർ കണ്ടോ കണ്ടോ. അപ്പോൾ ദേ നമുക്ക് ചുട്ടിപ്പൊങ്ങനെ കോർത്ത് ഇട്ട് നോക്കാം. പുള്ളി ആ കല്ലിൻ്റെ ഉള്ളിലിരുന്നിട്ട് വന്ന ചെമ്മീനെ മീനൊക്കെ അടിക്കലാണ് പരിപാടി. അപ്പോൾ നമ്മൾ ഇട്ടുമ്പോൾ എന്തായാലും അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇട്ട വഴി അതിൻ്റെ തല പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പുള്ളി പയ്യെ പയ്യെ പുറത്തേക്ക് വരുന്നുണ്ട് കണ്ടോ. നമുക്കപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് കളിപ്പിച്ച് നോക്കാം. പയ്യെ വലിച്ച് വലിച്ച് കൊണ്ടുപോകുമ്പോൾ അവൻ പയ്യെ പയ്യെ പുറത്തേക്ക് വരും കണ്ടോ. പയ്യെ മഞ്ഞുണ്ട് കേട്ടോ പയ്യെ. ഓ, ടോർച്ചിൻ്റെ വെട്ടം കൂടുതലായതുകൊണ്ട് മച്ചാൻ റിവേഴ്സ് പോയി. ഏയ് വീണ്ടും മഞ്ഞുണ്ട് കേട്ടോ. മിക്കവാറും അവനത് ചാടി അടിക്കും. ഇത് അടിച്ചു കഴിഞ്ഞാൽ എടുക്കലാണ് പാട്. കല്ലിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയാൽ വലിച്ചെടുക്കാൻ പാടായിരിക്കും. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം വലിപ്പമുണ്ട് തോന്നുന്നുണ്ട് സംഭവം. എന്തായാലും പയ്യെ പയ്യെ പുറത്തേക്ക് ഉണ്ട്. കണ്ടിട്ട് അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടോ. കളർ നോക്കിയില്ല, മഞ്ഞ കളറ്. അവൻ അടിക്കണല്ലോ, ചാടി അടിച്ചിട്ട് അവൻ. പുറത്തെടുക്കാനാണ് പണി. ഓ, റിവേഴ്സ് വലിച്ചോണ്ടിരിക്കുക. ഏ പോണു. ഏ സെറ്റ്. നമ്മൾ സാധനം പുറത്തെടുത്തുണ്ട്. പക്ഷേ ഒരു ഡൗട്ട്, മലിങ്ങിനല്ലെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
പാമ്പാണോ?
കളറിലൊക്കെ ഒരു വ്യത്യാസം. വെള്ളത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞച്ചിരുന്നായിരുന്നു. ഇതിപ്പോൾ പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ അവൻ വേറെ കളറ്.
ചെകിളിയില്ല വേണ്ട.
പിന്നെ അതിന്റെ മറ്റേ കൊമ്പ് നോക്കി ഇട്ട് ചാടി.
ആ ഫ്രണ്ടിൽ കൊമ്പുണ്ടാവും ഒരു.
വിഷമിരിക്കാറുന്നു.
ഇതില്ല, ചെകിളില്ല.
ചെകിളിയില്ല.
ഉം, ഇത് ഫ്രണ്ടിൽ.
മലിഞ്ഞീനാണെങ്കി മറ്റേ ഇതുണ്ടാവും, കൈ മറ്റേ ചിറകുണ്ടാവും.
ചിറകുണ്ടാവും. നല്ല അടി അടിക്കുന്നതായിരിക്കും.
ഊരിപ്പോയ സുഖം. ഊരി എടുക്കണേ.
അത് വിഴുങ്ങിണ്ടായിരിക്കും.
ഏ ചുണ്ടത്തിരിക്കണ.
ഉം.
ചവിട്ടി പിടിച്ച്.
ചെറുപ്രോ കടിക്കും.
അതാണ്
കടിക്കുന്ന പ്രശ്നം.
ചെറു
ഇത് ചാവൻ പറയുന്ന പിടുത്തൊന്നുമില്ല.
ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ
വളവളന്നിരിക്കണ
ഇവിടെ പോണ സമയത്ത് വിഷം ഉണ്ടാവില്ലേ? വായൊന്ന് തുറന്നു നോക്കി,
കൈമുട്ടി ചുറ്റിട്ട്
കട്ടയം പ്രണയം.
ചവിട്ടി പിടിക്കാം.
ചവിട്ടി പിടിക്ക്.
കട്ട കടത്തിട്ടേ
കിടത്തിയിട്ടാലേ വീതിയിട്ടുള്ളൂ, അല്ലെങ്കിൽ നിന്ന് തെന്നിപ്പോവും.
ഇട്ട് ഉരുട്ടിട്ട് മതിയാ.
അവരെ
ഊരി പോന്നില്ലേ?
ചെറിയൊരു പിടുത്തം ഉണ്ടായിരുന്നു.
ഇത് തിന്നൂലേ?
ആ ഇട്ടപ്പോ തന്നെ പിടിച്ചപ്പോ തന്നെ വലിച്ചാർന്നു.
ഇതിന് തിന്നൂലേ? ഏ
മഞ്ഞീനല്ലത് കൈതപ്പാമ്പോ.
അല്ല, ഈ പാമ്പിനെ തിന്നൂലേ?
അത് തിന്നണവരുണ്ട്, നമ്മളൊന്നുമില്ല.
ഇതൊക്കെ ചിലപ്പോൾ ക്യാൻസറുള്ള അസുഖത്തിന് മരുന്നൊക്കെ ഉണ്ടാറും.
അല്ല, അതിൻ്റെ മേത്ത ക്യാൻസറിൻ്റെ അസുഖം മാറുന്ന അവിടെ പ്രിന്റ് ഉണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? ഈ അടിയിൽ
ടാഗുണ്ട്.
ഇതൊക്കെ മെഡിസിനൊക്കെ ആയിരിക്കുള്ളൂ ഉണ്ടാറും.
കൈതപ്പാമ്പാ.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നതും കേൾക്കണം.
അത് വെട്ടടിച്ചടാ.
ഇത് മീൻ്റെ തന്നെ അല്ലേ? അതിനെ കൊല്ലാൻ പാടില്ലെന്നാ.
അതായത് മൂട്ട് ഫ്രഷോട്ടെ
വെള്ളത്തിലേക്ക് ഇട്. എന്തിനാ അതിനെ വെള്ളത്തിലേക്ക് ഇട്? ആവശ്യമില്ലെങ്കിൽ ആർക്കും വേണ്ടെങ്കിൽ
തട്ടിടാ കോലി അല്ലെങ്കിൽ തട്ടിടാ കാലിലടി കഴിഞ്ഞാൽ ചെരുപ്പും പോക്കെ പോകാൻ
പുറംകാലം അടിച്ച് ക്രോക്സ് പോകാൻ നോക്കട്ടെ.
കിളി കിളി പോയി നോക്കണ അതിൻ്റെ.
ചെരുപ്പ് കൂടെ പോയി കഴിഞ്ഞാലേ
പിന്നെ തൊണ്ടയിൽ
തന്നെ നോക്കോളും.
ആ
അങ്ങോട്ട് അടിക്കണം കേട്ടോ, വെട്ടടിക്കണം കേട്ടോ, പോണതാണേ.
തല കുത്തിയിട്ടായി
നിക്ക് നിക്ക് നിക്ക്.
അവിടെ വെച്ചാൽ തന്നെ ചാടിക്കോളും പുള്ളി.
ചാട പോടന്ന്.
ആ അനക്കൊണ്ട സ്റ്റൈലാണ്.
നമ്മളിങ്ങനെയുള്ള ക്രൂര പ്രവൃത്തികളൊന്നും ചെയ്യില്ല. നമ്മൾ നന്മയുള്ള ഒരു
ആ എന്താ സ്റ്റൈല്?
പുള്ളി അവിടെ ചെന്ന് പറയണ്ടാവും,
വറുത്തത് നല്ല.
പേച്ചവന്മാര് പേച്ചവന്മാര് വലച്ചു.
കൊറച്ച അവന്മാര് കൊറച്ചേരന്നിട്ട്.
എന്നെ അങ്ങോട്ട് ഉണ്ടാക്കാൻ.